പുറപ്പാട് അധ്യായം ഇരുപത്തിയഞ്ച് യഹോവ മോശയോട് കൽപ്പിച്ചത് എന്തെന്നാൽ എനിക്ക് വഴിപാട് കൊണ്ടുവരുവാൻ ഇസ്രായേൽ മക്കളോട് പറക നല്ല മനസ്സോടെ തരുന്ന ഏവനോടും നിങ്ങൾ എനിക്ക് വേണ്ടി വഴിപാട് വാങ്ങണം അവരോട് വാങ്ങേണ്ടുന്ന വഴിപാടോ പൊന്ന് വെള്ളി താമ്രം നീലനൂൾ ധൂമ്രനൂൾ ചുവപ്പുനൂൾ പഞ്ഞിനൂൾ കോലാട്ടുരോമം ചുവപ്പിച്ച ആട്ടുകൂറ്റന്തോൾ തഹശുതോൾ ഖതിരമരം എണ്ണ അഭിഷേക തൈലത്തിനും പരിമളധൂപത്തിനും സുഗന്ധവർഗം ഏഫോദിനും മാർപ്പത്തക്കത്തിനും പതിപ്പാൻ ഗോമേതകക്കല്ല് രക്തങ്ങൾ എന്നിവ തന്നെ ഞാൻ അവരുടെ നടുവിൽ വസിപ്പാൻ അവർ എനിക്ക് ഒരു വിശുദ്ധ മന്ദിരമുണ്ടാക്കണം തിരുനിവാസവും അതിൻ്റെ ഉപകരണങ്ങളും ഞാൻ കാണിക്കുന്ന മാതൃകാപ്രകാരമൊക്കെയും തന്നെ ഉണ്ടാക്കേണം ഖതിരമരം കൊണ്ട് ഒരു പെട്ടകമുണ്ടാക്കണം അതിന് രണ്ടര മുഴം നീളവും ഒന്നര മുഴം വീതിയും ഒന്നര മുഴം ഉയരവും വേണം അത് മുഴുവനും തങ്കം കൊണ്ട് പൊതിയണം അകത്തും പുറത്തും പൊതിയണം അതിൻ്റെ മേൽ ചുറ്റും പൊന്നുകൊണ്ടുള്ള ഒരു വക്കും ഉണ്ടാക്കണം അതിന് നാല് പൊൻവളയം വാർപ്പിച്ച് നാല് കാലിലും ഇപ്പുറത്ത് രണ്ട് വളയവും അപ്പുറത്ത് രണ്ട് വളയവുമായി തറയ്ക്കണം ഖതിരമരം കൊണ്ട് തണ്ടുകൾ ഉണ്ടാക്കി പൊന്നുകൊണ്ട് പൊതിയണം തണ്ടുകളാൽ പെട്ടകം ചുമക്കേണ്ടതിന് പെട്ടകത്തിൻ്റെ പാർശ്വങ്ങളിലുള്ള വളയങ്ങളിൽ അവ ചെലുത്തേണം തണ്ടുകൾ പെട്ടകത്തിൻ്റെ വളയങ്ങളിൽ ഇരിക്കണം അവയെ അതിൽ നിന്ന് ഊരരുത് ഞാൻ തരുവാനിരിക്കുന്ന സാക്ഷ്യം പെട്ടകത്തിൽ വയ്ക്കണം തങ്കം കൊണ്ട് കൃപാസനമുണ്ടാക്കണം അതിൻ്റെ നീളം രണ്ടര മുഴവും വീതി ഒന്നര മുഴവും ആയിരിക്കണം പൊന്നുകൊണ്ട് രണ്ട് കെരൂപുകളെ ഉണ്ടാക്കണം കൃപാസനത്തിൻ്റെ രണ്ടറ്റത്തും അടിപ്പുപണിയായി പൊന്നുകൊണ്ട് അവയെ ഉണ്ടാക്കണം ഒരു കെരൂപിനെ ഒരറ്റത്തും മറ്റേ കെരൂപിനെ മറ്റേ അറ്റത്തും ഉണ്ടാക്കണം കെരൂപുകളെ കൃപാസനത്തിൽ നിന്നുള്ളവയായി അതിൻ്റെ രണ്ടറ്റത്തും ഉണ്ടാക്കേണം കെരൂപുകൾ മേലോട്ട് ചിറകുവിടർത്തി ചിറകുകൊണ്ട് കൃപാസനത്തെ മൂടുകയും തമ്മിൽ അഭിമുഖമായിരിക്കുകയും വേണം കെരൂപുകളുടെ മുഖം കൃപാസനത്തിന് നേരെ ഇരിക്കണം കൃപാസനത്തെ പെട്ടകത്തിൻമീതെ വയ്ക്കണം ഞാൻ തരുവാനിരിക്കുന്ന സാക്ഷ്യം പെട്ടകത്തിനകത്ത് വയ്ക്കണം അവിടെ ഞാൻ നിനക്ക് പ്രത്യക്ഷനായി കൃപാസനത്തിന്മേൽ നിന്നും സാക്ഷ്യപ്പെട്ടകത്തിന്മേൽ നിൽക്കുന്ന രണ്ട് കിരൂപുകളുടെ നടുവിൽ നിന്നും ഇസ്രായേൽ മക്കൾക്കായി ഞാൻ നിന്നോട് കൽപ്പാനിരിക്കുന്ന സകലവും നിന്നോട് അരുളു ചെയ്യും ഖതിരമരം കൊണ്ട് ഒരു മേശ ഉണ്ടാക്കണം അതിൻ്റെ നീളം രണ്ട് മുഴവും വീതി ഒരു മുഴവും ഉയരം ഒന്നര മുഴവുമായിരിക്കണം അത് തങ്കം കൊണ്ട് പൊതിഞ്ഞ് ചുറ്റും പൊന്നുകൊണ്ട് ഒരു വക്കും ഉണ്ടാക്കണം ചുറ്റും അതിന് നാല് വിരൽ വീതിയുള്ള ഒരു ചട്ടവും ചട്ടത്തിന് ചുറ്റും പൊന്നുകൊണ്ട് ഒരു വക്കും ഉണ്ടാക്കണം അതിന് നാല് പൊൻവളയം ഉണ്ടാക്കണം വളയം നാല് കാലിൻ്റെയും പാർശ്വങ്ങളിൽ തറയ്ക്കണം മേശ ചുമക്കേണ്ടതിന് തണ്ട് ചെലുത്തുവാൻ വേണ്ടി വളയം ചട്ടത്തിന് ചേർന്നിരിക്കണം തണ്ടുകൾ ഖതിരമരം കൊണ്ട് ഉണ്ടാക്കിയ പൊന്നുകൊണ്ട് പൊതിയണം അവ കൊണ്ട് മേശ ചുമക്കണം അതിൻ്റെ തളികകളും കരണ്ടികളും പകരുന്നതിനുള്ള കുടങ്ങളും കിണ്ടികളും ഉണ്ടാക്കണം തങ്കം കൊണ്ട് അവയെ ഉണ്ടാക്കേണം മേശമേൽ നിത്യം കാഴ്ചയപ്പം എൻ്റെ മുമ്പാകെ വയ്ക്കണം തങ്കം കൊണ്ട് ഒരു നിലവിളക്ക് ഉണ്ടാക്കണം നിലവിളക്ക് അടിപ്പു പണിയായിരിക്കണം അതിൻ്റെ ചുവടും തണ്ടും പുഷ്പപ്പുടങ്ങളും മുട്ടുകളും പൂക്കളും അതിൽ നിന്ന് തന്നെ ആയിരിക്കണം നിലവിളക്കിൻ്റെ മൂന്ന് ശാഖ ഒരു വശത്തു നിന്നും നിലവിളക്കിൻ്റെ മൂന്ന് ശാഖ മറ്റേ വശത്തു നിന്നും ഇങ്ങനെ ആറു ശാഖ അതിൻ്റെ പാർശ്വങ്ങളിൽ നിന്ന് പുറപ്പെടണം ഒരു ശാഖയിൽ ഓരോ മുട്ടും ഓരോ പൂവുമായി ബദാം പൂ പോലെ മൂന്ന് പുഷ്പപ്പുടവും മറ്റൊരു ശാഖയിൽ ഓരോ മുട്ടും ഓരോ പൂവുമായി ബദാം പൂ പോലെ മൂന്ന് പുഷ്പപ്പുടവും ഉണ്ടായിരിക്കണം നിലവിളക്കിൽ നിന്ന് പുറപ്പെടുന്ന ആറ് ശാഖയ്ക്കും അങ്ങനെ തന്നെ വേണം വിളക്ക് തണ്ടിലോ മുട്ടുകളോടും പൂക്കളോടും കൂടിയ ബദാം പൂ പോലെ നാല് പുഷ്പ ഉണ്ടായിരിക്കണം അതിൽ നിന്നുള്ള രണ്ട് ശാഖയ്ക്ക് കീഴെ ഒരു മുട്ടും മറ്റു രണ്ട് ശാഖയ്ക്ക് കീഴേ ഒരു മുട്ടും മറ്റു രണ്ട് ശാഖയ്ക്ക് കീഴേ ഒരു മുട്ടും ഇങ്ങനെ നിലവിളക്കിൽ നിന്ന് പുറപ്പെടുന്ന ആറ് ശാഖയ്ക്ക് വേണം അവയുടെ മുട്ടുകളും ശാഖകളും അതിൽ നിന്ന് തന്നെ ആയിരിക്കണം മുഴുവനും തങ്കം കൊണ്ട് ഒറ്റ അടിപ്പ് പണിയായി ഇരിക്കണം അതിന് ഏഴ് ദീപം നേരെ മുമ്പോട്ട് പ്രകാശിപ്പാൻ തക്കവണ്ണം ദീപങ്ങളെ കൊളുത്തേണം അതിൻ്റെ ചവണകളും കരിന്തിരി പാത്രങ്ങളും തങ്കം കൊണ്ടായിരിക്കണം അതും ഈ ഉപകരണങ്ങളൊക്കെയും ഒരു താലന്തു തങ്കം കൊണ്ട് ഉണ്ടാക്കണം പർവ്വതത്തിൽ വച്ച് കാണിച്ചു തന്ന മാതൃക പ്രകാരം അവയെ ഉണ്ടാക്കുവാൻ സൂക്ഷിച്ചു കൊള്ളേണം